അലൈക്കും, H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് ഒരൊറ്റ മോഡൽ ചുരിദാർ ബിറ്റിട്ടത്. ഒരേ ഒരു കളറേ വന്നിട്ടുള്ളൂ. കളറ് ഒന്ന് വന്നിട്ടുള്ളൂ. നമ്മൾ കുറച്ച് പീസ് എടുത്തതാണ്. ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ ഒന്നേ വന്നുള്ളൂ. അപ്പൊ ജോർജറ്റിലാട്ടത്. ജോർജറ്റില് ഇതാണ് ഇതിന്റെ വർക്ക്. അടിഭാഗത്ത് നല്ല ലെങ്ത് അടിപൊളി ത്രെഡ് ആയിട്ടാട്ടോ വർക്ക് വരുന്നത്. നല്ല അടി നല്ല ബ്ലാക്ക് ആട്ടോ. അപ്പൊ ഇതൊരു ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. എന്താ ഒരു നാപ്പത്തഞ്ച് വരെ ലെങ്ത് ഇട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക്, നല്ല ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് ഒന്നല്ല. ഇതിന്റെ വർക്ക് കാണാം. ഷോള് നല്ല ഹെവി ആയിട്ടുള്ള ഹെവി വർക്കാണ്. എന്താ എന്താ രണ്ട് ഭാഗം സ്കാലപ്പൊക്കെ ആയിട്ട് നല്ല ഹെവി വർക്കാണ്, ഫുൾ വർക്കാണ് ഷോള്. ഇല്ലേ നോക്കട്ടെ അങ്ങോട്ട്. പാന്റും ലൈനിങ്ങും കൂടെ ദ ബ്ലാക്ക്.
റേറ്റ്
അപ്പൊ ഇതാണ് മോഡല്. ഷോള് ഇതത്തെ ഷോളൊക്കെ അതിനൊന്നും ആയിട്ടില്ല. അപ്പൊ ഇതിന് വരുന്ന റേറ്റ് ആണ് ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഡെലിവറി ട്ടാ. അപ്പൊ അത് ഒരേ ഒരു കളറിലേ വന്നിട്ടുള്ളൂ, ബ്ലാക്കിൽ. അടുത്തത് ഇനി ത്രീ പീസ് കാണിക്കാട്ടാ. അപ്പൊ ഇതൊരു എഴുന്നൂറ്റി അറുപതിന്റെ പിന്നെ ഇതാണ്, ത്രീ പീസ് ആണ്. റൈ നല്ല ഹെവി റയോൺ ആട്ടോ മെറ്റീരിയൽ. കാണുന്ന മെറ്റീരിയൽ നല്ല ഹെവി റയോൺ ആണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സ് എൽ ആണ്. ഇവിടൊക്കെ നല്ല ത്രെഡ് എംബ്രോയിഡറി വരുന്നുണ്ട്. എന്താ സ്ലീവിന് വരുന്നുണ്ട്, സീക്വൻസി വരുന്നുണ്ട്. അടിഭാഗത്തും ഒന്ന് അടിഭാഗത്ത് വരുന്നില്ല കേട്ടോ, ഷോളിലാണ് വരുന്നത്. പിന്നെ ഷോള് വലിയ ഷോൾ, നല്ല കനുള്ള ഷോളാട്ടോ. ഷോളിനും വരുന്നുണ്ട് വർക്ക്. എന്താ മെറൂണാണ്.
ഇത് മെറൂണാണ് കേട്ടോ, റെഡല്ല. അതാ എഴുന്നൂറ്ററുപതല്ല റേറ്റ്.
എഴുന്നൂറ്റി രൂപയാണ്, ഫ്രീ ഡെലിവറി ആട്ടോ.
ഇതിൻ്റെ ഒരു മറ്റൊരു കളർ കൂടിയില്ലേ,
അതിന്റെ ഇതാ ബോട്ടത്തിന് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എല്ലിന്ന് കൊടുത്താണെങ്കിൽ എക്സ് എല്ലിന്റെ അളവുള്ളൂ കേട്ടോ. നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി ഉള്ളൂ. അപ്പൊ പതിനെട്ട് ഇഞ്ച് കയ്യിറക്കേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു അടുത്ത കളറും കൂടി കാണിക്കാം കേട്ടോ. ഇതാണ് അടുത്ത ഷോൾ.
മുന്തിരി കളറാട്ടോ,
ഇതാ പോയിന്റ്. അപ്പൊ കളറിൽ ചെറിയ വേരിയേഷൻ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എടുക്കാം.
മുന്തിരി കളറ് മെറൂൺ കേട്ടോ.
അവിടെ എത്തിയതിന് ശേഷം കളറ് പറ്റൂല എന്നൊന്നും പറഞ്ഞ് തിരിച്ചയക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും കൊണ്ട് അയച്ച് കളിക്കാൻ.
എഴുന്നൂറ്റി അറുപതിൻ്റെ കഴിഞ്ഞു. ഇത് എഴുന്നൂറ്റി ഇരുപതിൻ്റെ ആണ് കേട്ടോ. അത് കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആട്ടോ, പ്യൂർ കോട്ടൺ.
ജയ്പൂരാണ്, ജയ്പൂർ കോട്ടൺ ആണ്.
അപ്പൊ അത് നോക്കിയിട്ട് തന്നെ വാങ്ങാം കേട്ടോ.
ആ ആ ഇതാ
ലൈനിങ്ങും കോട്ടൺ തന്നെ കേട്ടോ. ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇടയിൽ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഡബിൾ എക്സിലാണ്, ഡബിൾ എക്സിലിൻ്റെ അളവ് തന്നെയാണ് കേട്ടോ. സ്ലീവ് ഇതുപോലാണ്, ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, നാൽപ്പത് നാൽപ്പത്തഞ്ച് ലെങ്ത്. എങ്ങനെ നാൽപ്പത്തഞ്ച് ലെങ്ത് എങ്ങനെ ആയാലും ഉണ്ട്. ഇതാ പാൻറ്റും ഇതാ അതുപോലെ.
ഫാൻറ്റ് കേട്ടോ, ഫാൻറ്റ് കോട്ടൺ തന്നെ.
ഇത് ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട. അപ്പൊ എഴുന്നൂറ്റി ഇരുപത് രൂപ ജയ്പൂർ കോട്ടൺ.
ജയ്പൂർ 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 കോട്ടനാ.
ഓ
ഓക്കെ,
ഇതാട്ടോ ഷോൾ. അടുത്ത കളർ കാണിക്കാം. വൈറ്റ് തന്നെയാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
വൈറ്റിലിങ്ങനെ
ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. ഡബിൾ എക്സ് എല്ലാവർക്കും ഓക്കെയാണ്. കറക്റ്റ് ഡബിൾ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടെ ഉണ്ട്, അതാണ് ഡബിൾ എക്സ് എൽ ഓക്കെയാണെന്ന് പറഞ്ഞത്. ഇതാണ് പാൻറ്. ഇത് തട്ട് പാൻറ് എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട്
വൈറ്റിൽ തന്നെ അല്ലേ?
വൈറ്റിൽ തന്നെ ഒരു ആഷ് കളർ കോട്ടൺ ലൈനിങ് ആട്ടോ അതിമ. അപ്പോൾ ഓർമ്മ ഇത് ജയ്പൂർ കോട്ടൺ ആണ്, അത് ഓർത്തിട്ട് എടുക്കട്ടോ.
അതിൻ്റെ ഫാൻറ്റ് നോക്കുന്ന കാണിച്ചാൽ
ഇതാ പാൻറ്, ഇതാ ഷോൾ, ഇതാ എഴുന്നൂറ്റി ഇരുപത് ഫ്രീ ഡെലിവറി. ഇതൊരു ത്രീ പീസ്. ഇതും അങ്ങനെ തന്നെ ജയ്പൂർ കോട്ടൺ ആണ്, കോട്ടൺ ലൈനിങ് ആണ്. ഇവിടെ എല്ലാം എംബ്രോയ്ഡറി ഒക്കെ വരുന്നത്. എംബ്രോയ്ഡറി ഇല്ലാത്ത നമ്മൾ ചെയ്തിരുന്നു. ഇത് എംബ്രോയ്ഡറി ഒക്കെ വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതാ ഡബിൾ എക്സ് എൽ തന്നെ ആണ്. നല്ല ഇറക്കമുണ്ട് കേട്ടോ, ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇറക്കം വരുന്നുണ്ടേ, ഇറക്കക്കുറവൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. അപ്പോൾ ഓർക്ക കോട്ടൺ ജയ്പൂർ കോട്ടൺ ആണ്. ഇതാ പാൻറ് എല്ലാ വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത മോഡൽ കാണിക്കാം. മോഡലല്ല, അതിൻ്റെ colour change. Correct double X L okay ആണ് കേട്ടോ. അതാണ് പിന്നെ ഞാൻ അളക്കാത്ത. നല്ല പാക പാകമല്ല, കുറച്ചും കൂടി ലൂസാണ് ഡബിൾ എക്സ് എല്ലിനൊക്കെ. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൽ ഓക്കാവും. ഇതാണ് അതിൻ്റെ ഷോള്. ഇവിടെ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് നല്ല ഡബിൾ എക്സ് എല്ലിലേക്ക് പാകമാണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. അതാ കോട്ടൺ ലൈനിങ് തന്നെയാണ്. ഇത് ഷോള്, ഇത് പാൻറ്. നല്ല കോട്ടൺ പിന്നെ ത്രീ പീസാണ്.
എക്സ് എൽ ആട്ടോ.
എക്സ് എൽ അല്ല, മീഡിയം, ലാർജ്, എക്സ് എൽ മൂന്നളവിൽ വരുന്നുണ്ട്. ഇത് മീഡിയം ആണ്. മീഡിയം, ലാർജ്, എക്സ് എൽ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കട്ടെ, അത് ചുരുങ്ങി പോകും ചിലപ്പം. അപ്പം അത് നോക്കുക. ഇതിപ്പോൾ മീഡിയം ആണ് വരുന്നത്. പക്ഷെ ഒരു സ്മോളേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ എടുത്താൽ മതി. അപ്പം ആകുമ്പോൾ എന്താണെന്ന് അറിയാം, നമുക്ക് പ്രശ്നമില്ലല്ലോ.
സ്മോളേർക്കൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സ്മോള് പറഞ്ഞാൽ കുറച്ച് തടി മെലിഞ്ഞവർക്ക് പാൻറ് അല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. എന്താ പറയുക, പേടിച്ചിട്ടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചയച്ച് കഴിക്കുമ്പോൾ. നമ്മളിവിടെ ഫ്രീ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഫ്രീ ഡെലിവറി അല്ല കേട്ടോ, നമ്മൾ അവിടെ പൈസ കൊടുക്കണം. ഞങ്ങൾ ഒരു ഇതിലാണ് ഫ്രീ ഡെലിവറി പറഞ്ഞത്. അപ്പോൾ ആ പൈസയും നമുക്ക് പോവുകയാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചയക്കുമ്പോൾ അതാണ് പറഞ്ഞത് സ്മോളേർ എടുക്കുക. ഇതിൻ്റെ ഇതിൻ്റെ large X L, medium large X L ആണ്. അപ്പോൾ എങ്ങനെയായാലും സ്മോള് മീഡിയം ലാർജ് അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ, അതാണ് നല്ലത്. കോട്ടൺ അല്ലേ, ലൈനിങ് ഇല്ലേ, നല്ല അടിപൊളി കോട്ടൺ ആണേ. അപ്പോൾ ഇതും കോട്ടൻ്റെ തന്നെയാണ് കേട്ടോ, ത്രീ പീസ്. ഇതിപ്പോൾ വരുന്നത് എക്സ് എല്ലിലാണ്. ഇത് medium large X L double X L ഈ മൂന്ന് അളവിൽ വരുന്നുണ്ട് കേട്ടോ. സോറി. അപ്പോൾ ഇതിൻ്റെ റേറ്റും എഴുന്നൂറ്റി ഇരുപത് തന്നെ. ഇപ്പോൾ കാണിച്ചൊക്കെ എഴുന്നൂറ്റി ഇരുപത്. ഇത് എന്താ പറയുക, ലൈനിങ് ഇല്ല, അതൊരു ഫോയിൽ പ്രിൻ്റ് ഒക്കെ പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതേപോലെ തന്നെ നല്ല നാൽപ്പത്തഞ്ചൊക്കെ ഇറക്കം വരുന്നുണ്ട്. പാൻറ് എല്ലാം അടിപൊളിയാണ്. ഇതിപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ആയിട്ടുള്ള കുർത്തിയും ഇത് വേണ്ട കേട്ടോ. ഷോള് നല്ല വലിപ്പമുണ്ടേ, ആ വലിയ ഷോളാണ്. വലിയ ഷോള് തന്നെ രണ്ട് രണ്ടര മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ medium large X L double X L നാല് സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എഴുന്നൂറ്റി ഇരുപത് രൂപ. ആദ്യം കാണിച്ചതിന് എഴുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ ചുരിദാർ ബിറ്റിന് ചുരിദാർ ബിറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ.
എല്ലാം ഫ്രീ ഡെലിവറി അല്ലേ എല്ലതും?
ഒക്കെ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ കഴിയണത് നിങ്ങൾ മെഷർമെൻ്റ് ഒക്കെ നോക്കിയിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞില്ലേ കോട്ടനൊക്കെ സ്മോള് മീഡിയം ലാർജ് എന്ന് പറഞ്ഞ് കാണിച്ചതൊക്കെ സ്മോൾ, അങ്ങനെ നിങ്ങൾ ഇത് എടുത്തോളൂ. കാരണം അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾ അതില്ലാതെ പറയേണ്ട ചെയ്യണം. കാരണം ഇത് ഫ്രീ ഡെലിവറി തന്നെ നമ്മളിപ്പോൾ ഒരു പീസായിട്ട് എൺപത് റുപ്യ ഒരു ചുരിദാർ സെറ്റ് അയക്കാൻ. നിങ്ങൾ ഇത് തിരിച്ചയക്കുമ്പോൾ നിങ്ങൾക്കും പൈസ ആവും, പിന്നെ നമ്മളാണ് തിരിച്ചയക്കുമ്പോൾ നമുക്കും പൈസ ആവും. അതാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഗിവേൻ്റെ വീഡിയോ എത്രയായെന്ന് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യേണ്ട, വാട്സപ്പിൽ പറഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ജീൻസിൻ്റെ ടോപ്പായിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി ടോപ്പും ടീഷർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.